വിശുദ്ധ പീറ്റർ കനീസിയസ്. ഈശോ സഭയിൽ പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് വിശുദ്ധ പീറ്റർ കനീസിയസ്. മധ്യ യൂറോപ്പ് മുഴുവനും സുവിശേഷവൽക്കരിച്ചത് ഇദ്ദേഹം ഒറ്റയ്ക്കാണ് എന്ന് പറയാം. ഈ വിശുദ്ധൻ ധാരാളം കോളേജുകൾ സ്ഥാപിക്കുകയും തന്റെ മഹത്തായ രചനകൾ മുഖാന്തിരം കത്തോലിക്കാ സഭയ്ക്ക് ഒരു പുനർജീവൻ നൽകുകയും ചെയ്തു. കൂടാതെ ആൽപ്സ് പർവ്വത പ്രദേശങ്ങളിൽ കത്തോലിക്ക നവോത്ഥാനത്തിനുള്ള അടിത്തറയിട്ടത് ഈ വിശുദ്ധനാണ്. കൊളോൺ നഗരത്തിലാണ് അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. താമസിയാതെ ട്രെന്റ് കൗൺസിലിൽ കർദിനാൾ ഓഗസ്ബർഗിന്റെ ഉപദേഷ്ടാവായി നിയമിതനായി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴിൽ വിശുദ്ധ ഇഗ്നേഷ്യസ് ഇദ്ദേഹത്തെ റോമിലേക്ക് വരുത്തുകയും സിസിലിയിൽ അധ്യാപക വൃത്തിക്കായി അയക്കുകയും ചെയ്തു. റോമിലെ വിശുദ്ധന്റെ ദൗത്യം പൂർത്തിയായതിനു ശേഷം ജർമ്മനിയിലേക്ക് അയക്കപ്പെട്ട വിശുദ്ധൻ ജർമ്മൻ പ്രവിശ്യയിൽ ഈശോ സഭയുടെ ആദ്യത്തെ സുപ്പീരിയർ ആയി തീർന്നു. ഏതാണ്ട് ആയിരത്തി നാനൂറോളം കത്തുകൾ സഭാ നവോത്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരെ സഹായിക്കുന്നതിനായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ചക്രവർത്തിയുടെ ഉപദേശകനും മുൻ മാർപ്പാപ്പമാരുടെ വിശ്വസ്തനുമായിരുന്നു. പല കാര്യങ്ങളിലും പാപ്പ പ്രതിനിധികളും സ്ഥാനപതികളും ഇദ്ദേഹത്തിന്റെ ഉപദേശം ആരായുക പതിവായിരുന്നു. വിദ്യാഭ്യാസ മേഖലയിലും ആത്മീയ ജീവിതത്തിലും പൗരോഹിത്യ ജീവിതത്തിലും വളരെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കിയ പരിഷ്കാരങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളാണ് വിശുദ്ധൻ മുന്നോട്ട് വെച്ചത്. ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മൂലം നിരവധി സെമിനാരികൾ സ്ഥാപിക്കപ്പെടുകയും നയതന്ത്രപരമായ പല ദൗത്യങ്ങൾക്കും പാപ്പമാർ വിശുദ്ധനെ അയച്ചിരുന്നു. തന്റെ വിശ്രമമില്ലാത്ത ഈ പ്രവർത്തനങ്ങൾക്കിടയിലും സഭാപിതാക്കന്മാർക്ക് വേണ്ടിയുള്ള പ്രസിദ്ധീകരണങ്ങളും വേദപാഠങ്ങളും ആത്മീയ ലേഖനങ്ങളും അദ്ദേഹം എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. വിശുദ്ധന്റെ ജീവിതകാലത്ത് തന്നെ ഇദ്ദേഹം എഴുതിയ നിരവധി ഗ്രന്ഥങ്ങളുടെ എണ്ണമില്ലാത്തത്ര വോള്യങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഇരുപത്തിയൊന്നിന് സ്വിറ്റ്സർലാൻഡിലെ ഫ്രിബോഗിൽ വെച്ച് വിശുദ്ധൻ അന്ത്യനിദ്ര പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുകയും സഭയുടെ വേദപാരംഗതനായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു.